രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത ഭ്രമയുഗത്തിലെ പ്രകടനത്തിലാണ് മമ്മൂട്ടിക്ക് ഇത്തവണ മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ലഭിക്കുന്നത്. സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര തിളക്കത്തിന് പിന്നാലെ രാജ്യാന്തര വേദിയിലും അംഗീകാരം നേടാൻ ഒരുങ്ങുകയാണ് ഭ്രമയുഗം. ലോസ് ആഞ്ചലസിൽ പ്രശസ്തമായ ഓസ്കാർ അക്കാദമി മ്യൂസിയത്തിൽ സിനിമ പ്രദർശിപ്പിക്കുമെന്ന് അണിയറ പ്രവർത്തകർ അറിയിച്ചിട്ടുണ്ട്. അക്കാദമി മ്യൂസിയത്തിന്റെ Where the Forest Meet the Sea എന്ന ചലച്ചിത്ര വിഭാഗത്തിലായിരിക്കും ചിത്രം പ്രദർശിപ്പിക്കുക. ഈ വിഭാഗത്തിലേക്ക് പ്രവേശനം ലഭിച്ച ഏക ഇന്ത്യൻ സിനിമ എന്ന ഖ്യാതിയും ഇനി ഭ്രമയുഗത്തിന് സ്വന്തം. എന്നാൽ ഇപ്പോഴിതാ റിമി ടോമി പങ്കുവച്ച ഒരു പോസ്റ്റാണ് വൈറലായി മാറുന്നത്. മമ്മൂട്ടിയോടൊത്തുള്ള ചിത്രങ്ങൾ പങ്കുവച്ച ഗായിക റിമി ടോമി. സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയ താരത്തെ റിമി അഭിനന്ദിച്ചു. മമ്മൂട്ടിയുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടിയെന്നും പ്രാർത്ഥിക്കുമെന്നും റിമി കുറിച്ചു. റിമി ടോമിയെ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന മമ്മൂട്ടിയെ ചിത്രങ്ങളിൽ കാണാം. ഇരുവരും കറുപ്പ് നിറത്തിലുള്ള വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. വിനീത് ശ്രീനിവാസൻ ആലപിച്ച മമ്മൂക്ക ഫാൻ സോങ് എന്ന ഗാനവും റിമി ചിത്രത്തിനൊപ്പം ചേർത്തിട്ടുണ്ട്. തങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നു മമ്മൂക്ക, വലിയ ആരാധികയാണ് ഞാൻ. എപ്പോഴും തങ്ങളുടെ ആരോഗ്യത്തിനും സന്തോഷത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ മലയാളികൾക്ക് അഭിമാനമാണ് താങ്കൾ. സംസ്ഥാന അവാർഡ് നേടിയതിന് അഭിനന്ദനങ്ങൾ. താങ്കൾക്കും താങ്കളുടെ കുടുംബത്തിനും ദൈവത്തിന്റെ കൂടുതൽ അനുഗ്രഹങ്ങൾ നേരുന്നു. ഇതായിരുന്നു റിമി ടോമിയുടെ വാക്കുകൾ. നിരവധി ആരാധകരാണ് ചിത്രത്തിന് ആശംസകൾ അറിയിച്ച് സന്തോഷമറിയിച്ചും കമന്റ് ചെയ്തിരിക്കുന്നത്.